രാജ്യത്തെ ഭക്ഷ്യ പൊതുവിതരണ സംവിധാനം തകർച്ചയിലേക്ക് കൂപ്പുകുത്താൻ പോകുന്നു. കേൾക്കുമ്പോൾ ഇതെന്ത് അതിശയമെന്ന് തോന്നാമെങ്കിലും പറയാൻ പോകുന്നത് ചില പച്ചയായ സത്യങ്ങളാണ്. ഭക്ഷ്യ പൊതുവിതരണ സംവിധാനത്തെ പാടെ അവതാളത്തിലാക്കാൻ പോകുന്ന കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് PDS പദ്ധതിയെക്കുറിച്ച് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഏറെ കൊട്ടിഘോഷിച്ച് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണിത്. എന്നാൽ ഭക്ഷ്യ പൊതുവിതരണ സംവിധാനം ശക്തിപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ദുർബലമാവുകയും ചെയ്തു. ഇപ്പോഴിതാ പദ്ധതിക്ക് കേരളത്തിന്റെ ഒപ്പുകൂടി ലഭിച്ചിരിക്കുന്നു. റേഷൻ കാർഡുകൾ ആധുനീകരിച്ച് ഭക്ഷ്യ പൊതുവിതരണവും സംഭരണവും എല്ലാ സംസ്ഥാനങ്ങൾക്കും ഏകീകൃതമായ രീതിയിൽ നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി കേരളത്തിലും നടപ്പാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഇതോടെ കാർഡുടമകൾക്ക് ഭക്ഷ്യവിഹിതം വിതരണം ചെയ്യുന്നതും മുൻഗണനാ കാർഡുകൾ അനുവദിക്കുന്നതിലുമുള്ള സംസ്ഥാനത്തിന്റെ അധികാരം കുറയും. ആദ്യഘട്ടത്തിൽ പദ്ധതിയോട് മുഖം തിരിച്ച സംസ്ഥാന സർക്കാർ പിന്നീട് പദ്ധതിയെ പിന്തുണയ്ക്കുകയായിരുന്നു. അതിനുള്ള പ്രധാന കാരണം കേരളത്തിലെ മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന 1.54 കോടി ജനങ്ങളുടെ റേഷൻ ഭക്ഷ്യവിതരണത്തിലെ ചെലവ് സർക്കാർ വഹിക്കേണ്ടി വരുമെന്ന കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയത്തിന്റെ അന്ത്യശാസനമാണ്. പദ്ധതിക്കായി നീക്കിവച്ച തുകയുടെ കേന്ദ്ര സംസ്ഥാന അനുപാതം 60:40%. 3 വർഷത്തിനു ശേഷം പദ്ധതി തുടർന്നു കൊണ്ടുപോവാനുള്ള ചെലവ് സംസ്ഥാനം കണ്ടെത്തണം. സ്മാർട്ട് PDS നിലവിൽ വരുന്നതോടെ റേഷൻ ഗുണഭോക്താക്കളുടെ ഡേറ്റ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലാകും. റേഷൻ കടകൾ വഴി മുൻഗണനാ കാർഡുകാർക്ക് നൽകുന്ന സൗജന്യ ഭക്ഷ്യധാന്യത്തിന് പകരം ഭാവിയിൽ കാർഡുടമയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് സബ്സിഡി തുക നൽകുന്ന DBT അഥവാ ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ രീതിയിലേക്ക് കേന്ദ്രം കടന്നേക്കാം. ഇങ്ങനെ സംഭവിച്ചാൽ സംസ്ഥാനത്തെ 14,181 റേഷൻ കടകളും അടച്ചുപൂട്ടേണ്ടി വരും. ഭാവിയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ കേന്ദ്ര സർക്കാർ പുതുക്കും. ജീവിത നിലവാരത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന കേരളത്തിൽ ഇതോടെ മുൻഗണനാ കാർഡുകളുടെ എണ്ണം ഗണ്യമായി കുറയും. മുൻഗണനാ കാർഡുകൾക്ക് പൂർണ്ണമായി കേന്ദ്ര സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതോടെ ഭാവിയിൽ ഭക്ഷ്യ പൊതുവിതരണ സംവിധാനം തന്നെ അപ്രത്യക്ഷമായേക്കാം. ഇതിനെല്ലാം പുറമെ കരാർ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന നിരവധി പേർക്ക് തൊഴിൽ നഷ്ടമാകും. മാത്രമല്ല, പ്രകൃതി ദുരന്തം, മഹാമാരി, ഉത്സവകാലത്തെ ഭക്ഷ്യകിറ്റ് വിതരണം പോലുള്ള സാമൂഹിക പദ്ധതികൾ ഇ-പോസ് മെഷീൻ വഴി നടപ്പാക്കണമെങ്കിൽ പോലും കേന്ദ്രത്തിന്റെ അംഗീകാരത്തിനായി സംസ്ഥാന സർക്കാരിന് കൈകൂപ്പി കാത്തുനിൽക്കേണ്ട സാഹചര്യമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ പാവപ്പെട്ടവന്റെ വയറ്റത്തടിക്കുക, കഞ്ഞിയിൽ പാറ്റയിടുക എന്നൊക്കെ കേട്ടിട്ടേയുള്ളൂ. ഇപ്പോഴത് എങ്ങനെയെന്നുകൂടി കാണിച്ചു തരികയാണ് മികച്ച ഇത്തരം പദ്ധതികളിലൂടെ കേന്ദ്ര സർക്കാർ.